ഏ
ആറ് ഒമ്പ- ആറ് പത്ത്.
ഈ പള്ളിയിലെ പള്ളി ഇങ്ങനെ നിന്ന് ചെയ്തിട്ട് ശ്രദ്ധിച്ചോ, പള്ളി മെയിൻ ബേസ് ഇത് കുരിശാണ്.
കുരിശിൻ തൊട്ടിയിൽ ഒരു മൈക്ക് കിട്ടിയാൽ നല്ലതായിരിക്കും കേട്ടോ. പ്രദക്ഷിണം കഴിഞ്ഞ് വരുമ്പോ കുരിശുവന്ദനമുണ്ട്, സ്ലീവാവന്ദനം. ആ മറ്റേ കൽക്കുരിശിന്റെ അവിടെ, കൽക്കുരിശിന്റെ അവിടെ സ്ലീവാവന്ദനം, സ്ലീവാവന്ദനം. ആ ഇത് കിട്ടിയല്ലേ, കോർഡിനേറ്റ് കിട്ടിയല്ലേ? അതാ ചോദിച്ചത്, കിട്ടിയാ നല്ല. അവരോട് പറഞ്ഞില്ലെങ്കിലും ആ സമയത്ത് തപ്പു.
എടാ ആ രൂപം കടത്തി വിട്ടേ, ആ രൂപം കടത്തി വിട്ടേ.
പോയോ?
ചക്ക
അതിന്റെ ഇടയ്ക്ക് കുറെ വണ്ടി കൊണ്ട് കുത്തിക്കേറ്റി.
ആ വണ്ടിക്കാരോട് കനാല് വഴി പോകാൻ പറയുന്നത്.
ആരോട് പറയാൻ? ലൈവാണോ പോകുന്നത്?
യെസ്
യൂട്യൂബിലാണോ?
യെസ്. നാട്ടുകാർക്ക് ലൈവ് കണ്ടാൽ മതി, പ്രദക്ഷിണത്തിനൊന്നും വേണ്ട.
പ്രദക്ഷിണത്തിന് വരുന്നവന്മാർക്ക് ഒരു ബോധമില്ലാത്തവന്മാരൊക്കെയാ. ഈ വരുന്ന പണിക്കാർ കണ്ടോലേ. ആ എടാ എന്നാ പറയാ.
Left side, left side.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
ദിവ്യാനുഗ്രഹമേകണമേ, നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനോടെ അംബികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കരയില്ലാത്തൊരു കന്യകയേ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ, വിശ്രുതയാം സുരകന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിജ്ഞാനത്തിൻ വേദികയേ, മാനവനു സവദായികയേ, ദൈവികമാ പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ ദ്വാരകമേ, പുലർകാലത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. രോഗമിയെന്നവനാരോഗ്യം പകരും കരുണാസാഗരമേ, പാപിക്കവനിലാശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. കേഴുന്നോർക്കു നിരന്തരമാ സാന്ത്വനമരുളും മാതാവേ, ക്രിസ്തുജനത്തിൻ പാലികയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വാനവനിരയുടെ രാജ്ഞി, ബാവാന്മാരുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കന്യകമാരുടെ രാജ്ഞി, വന്ദകനിരയുടെ രാജ്ഞി, രക്താങ്കിതരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ രാജ്ഞി, അമലോത്ഭവയാം രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി, സ്വർഗാരോപിതരാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
ഞങ്ങളിൽ കനിയണമേ നാഥാ. മിശിഹാ കർത്താവേ,
കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുമ്പിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിമള
പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യോസേഫിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃത്തുക്കളും പ്രാർത്ഥനകളെ ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയിലെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃത്തുക്കളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായ തിരുസഭയുടെ മാർ മാർ ലയോ പാപ്പായ്ക്കും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായ്ക്കും ഞങ്ങളുടെ തിരുപതാധ്യക്ഷനായ മാർ ജോസ് തോമസ് മെത്രാപ്പൊലീത്തായ്ക്കും ഞങ്ങളുടെ പിതാവിന്റെ ഉപദേശിഷ്ണമായ മാർ ജോസഫ് മെത്രാനു വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ, കഥനം തിങ്ങീതാനങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കഥനം തിങ്ങീതാനങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ നീ വിരവോട് തൃക്കൺ പാർക്കണമേ, വിരവോട് തൃക്കൺ പാർക്കണമേ. അമലോത്ഭവയാം മാതാവേ.
അത്ഭുതപരായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാറിയോസേപ്പ് പിതാവിന്റെയും സുഹൃത്തുക്കളെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളെ ആവശ്യങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങൾ ഉദ്ദിഷ്ട കാര്യം സാധിച്ചതെന്നുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ആരോഗ്യ പിതാവിന്റെയും മാധ്യസ്ഥവും പ്രാർത്ഥനയും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പള്ളിയിൽ നിന്ന് നമ്മൾ വേദഗിരി കപ്പേളയിലെ പ്രദക്ഷിണമായിട്ട് എത്തി ഈ വഴി അലങ്കരിക്കുകയും ഈ കുരിശുപള്ളിയും ചുറ്റുപാടും ക്രമീകരിക്കുകയും ചെയ്ത എല്ലാവരെയും ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർക്കുന്നു. പ്രദക്ഷിണം തിരികെ പള്ളിയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ അതേ ക്രമത്തിൽ തന്നെ ഭക്തിപൂർവ്വം ചിട്ടയായിട്ടും പള്ളിയിലേക്ക് പ്രദക്ഷിണം പോകുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ പ്രദക്ഷിണത്തിന് കുരിശുപള്ളി വരെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് വഹിച്ചത് മത്തായി മുതുപ്ലാക്കൽ അച്ഛനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർക്കുന്നു. നമുക്ക് പ്രദക്ഷിണം തിരികെ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാം.